ചേലക്കരയിലെ പുതിയ രുചിയിടം റോയൽ സൂപ്പർ മാർക്കറ്റിനോടനുബന്ധിച്ച് റോയൽ കഫേ പ്രവർത്തനം ആരംഭിച്ചു.
ചേലക്കരക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫേമസ് ആയ ഒരു സൂപ്പർ മാർക്കറ്റാണ് റോയൽ സൂപ്പർ മാർക്കറ്റ്. സൂപ്പർ മാർക്കറ്റിന് പകരം ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിനോടൊപ്പം ഇപ്പോൾ റോയൽ കഫേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. രുചികരമായ സ്നാക്സ് ഉൾപ്പെടെ ഷവർമ ഉൾപ്പെടെ എല്ലാം ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. നമുക്ക് റോയൽ കഫേയിലെ വിശേഷങ്ങൾ കണ്ടുവരാം.
chelakkara സെന്ററിലെ റോയൽ സൂപ്പർ മാർക്കറ്റിനോടും ബേക്കറിയോടും അനുബന്ധമായി റോയൽ കഫേ പ്രവർത്തനം ആരംഭിച്ചു. ചേലക്കരയുടെ രുചിലോകത്തിന് പുതിയ അനുഭവം പകരുന്ന royal cafe royal group chairman കൊച്ചുബാബുവും സഹധർമ്മിണി നൂർജഹാനും ചേർന്നാണ് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്തത്. വ്യത്യസ്തമായ വിഭവങ്ങൾ, ആകർഷകമായ ആംബിയൻസ്, ഗുണമേന്മയുള്ള സേവനം എന്നിവയാണ് റോയൽ കഫേയുടെ പ്രധാന പ്രത്യേകത. ഷവർമ പ്രേമികളെ കാത്തിരിക്കുന്നത് വിസ്മയിപ്പിക്കുന്ന വൈവിധ്യങ്ങളാണ്. സാധാരണ ഷവർമ റോളുകൾ കൂടാതെ നിരവധി പുതിയ ഷവർമ വെറൈറ്റികൾ ഇവിടെ റോയൽ അവതരിപ്പിക്കുന്നു. അതോടൊപ്പം സാൻഡ്വിച്ച്, ബർഗർ തുടങ്ങിയ ഫാസ്റ്റ് ഫുഡ് വിഭവങ്ങളും ഒരുക്കിയിരിക്കുന്നു. യുവതലമുറയുടെ ഇഷ്ടപാനീയങ്ങളായ വിവിധ തരം ഷെയ്ക്കുകൾ, ഐസ്ക്രീം, ഫലൂദ, ഫ്രഷ് ജ്യൂസുകൾ കൂടാതെ ട്രെൻഡി മൊജിറ്റോ എന്നിവയുടെ വലിയ ശേഖരവും കഫേയിലുണ്ട്. കേരളീയരുടെ ഇഷ്ടവിഭവമായ അവൽ മിൽക്കിന്റെ വ്യത്യസ്തമായ രുചികളും ഇവിടെ ലഭ്യമാണ്. ലഘുഭക്ഷണമായി ചായ, കാപ്പി, മറ്റ് സ്നാക്കുകൾ എന്നിവയും കഫേയിൽ ഒരുക്കിയിട്ടുണ്ട്. മനോഹരമായ ഇരിപ്പിടങ്ങളും ആകർഷകമായ വെളിച്ച ക്രമീകരണങ്ങളുമുള്ള ഹൃദ്യമായ ആംബിയൻസിലാണ് ഓരോ വിഭവങ്ങളും വിളമ്പുന്നത്.
റോയൽ സൂപ്പർ മാർക്കറ്റിനോടൊപ്പം തന്നെ റോയൽ കഫേ പ്രവർത്തനം ആരംഭിച്ചു അല്ലേ? ഇവിടുത്തെ സ്പെഷ്യാലിറ്റികൾ എന്തൊക്കെയാണ്? ഇപ്പൊ ചേലക്കരയിൽ ഒരുപാട് കഫേകളുണ്ട്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണ്?
നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കഫേയായിട്ടും നമ്മുടെ ഇത് കൂടുതൽ പുതു പുതു തലമുറയിലെ ആൾക്കാർ യൂസ് ചെയ്യുന്ന പുതിയ പുതിയ ഐറ്റംസാണ് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ നമ്മൾ ഷവർമ്മ ചെയ്യുന്നുണ്ട്. ഷവർമ്മ പറഞ്ഞാൽ കുബൂസ് ഷവർമ്മ അല്ല, നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മറ്റേ റൊമാലി റൊട്ടിയുള്ള ഷവർമ്മയാണ്. പിന്നെ അതുപോലെ ഫുൾ മീറ്റ് ഷവർമ്മ ഉണ്ട്, ചീസി ആയിട്ടുള്ള ഷവർമ്മ ഉണ്ട്. ഷവർമ്മയിൽ ഒരു അഞ്ചാറ് വെറൈറ്റികളുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ബർഗേഴ്സ് എല്ലാം നമ്മുടെ ഇൻ ഹൗസ് മേക്കിംഗ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബർഗറിൻ്റെ ഉള്ളിൽ വെക്കുന്ന പാറ്റി വരെ നമ്മൾ ഇൻ ഹൗസ് ബേക്കിംഗ് ആണ്. നമ്മളൊന്നും പുറത്തുനിന്ന് പർച്ചേസ് ഇല്ല, എല്ലാം നമ്മുടെ ഇൻ ഹൗസ് ബേക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ ടൊട്ടില്ല റാപ്സ്, നമ്മുടെ ചേലക്കരൊന്നും ഇല്ലാത്തൊരു വെറൈറ്റി ആണത്. ടൊട്ടില്ല റാപ്സ് നമ്മുടെ തൃശ്ശൂർ ടൗണുകളിലൊക്കെ ഉള്ള ഒരു വെറൈറ്റികളാണത്. ടൊട്ടില്ല റാപ്സ്, പിന്നെ സാൻഡ്വിച്ചുകൾ, അതേപോലെ തന്നെ ഐസ്ക്രീം ഷേക്കുകൾ, പിന്നെ ഫ്രൂട്ട് ഷേക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്. വെച്ച് കഴിഞ്ഞാൽ പ്യുവർ ഫ്രൂട്ട് വെച്ചുണ്ടാക്കുന്ന ഷേക്കുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ചായയിലായാലും നമുക്കൊരു ട്വൻറ്റി വെറൈറ്റീസ് ഓഫ് ടീ ഉണ്ട്. മൊഹബത്ത്, ബോംബെ ടീ, അങ്ങനെ കണ്ടമാനം വെറൈറ്റികളായിട്ടുള്ള ചായകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സാധാരണക്കാർക്കും അതേപോലത്തെ യങ്സ്റ്റേഴ്സിനായാലും അതെ, പ്രായം ചെന്ന എല്ലാവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റിയതാണ്. അതുപോലെ നമുക്ക് എ സി ഡൈനിങ് ആണ്. നമുക്ക് എ സി ഡൈനിങ് അവൈലബിൾ ആണ് അതിനുള്ളിൽ. ഇതൊക്കെയാണ് നമ്മുടെ പ്രത്യേകതകൾ.
സ്റ്റാൻഡേർഡ് ആയിട്ടാണ് അതിന്റെ
അതെ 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 നമ്മുടെ ഒരു ഒരു നമ്മൾ ഹോം ഡെലിവറി നമ്മൾ അവൈലബിൾ ആണ്.
ഹോം ഡെലിവറി അവൈലബിൾ ആണോ?
നമ്മൾ ഒരു വൺ വീക്ക് കഴിഞ്ഞാൽ നമ്മൾ ഹോം ഡെലിവറി കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്,
ആ ഒരു ഫൈവ് കിലോമീറ്റേഴ്സ് വരെ നമുക്ക് ഫ്രീ ഡെലിവറി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ഇപ്പോൾ നമ്മൾ ഈ സ്നാക്സ് ഐറ്റംസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കോഴിക്കോട്, മലപ്പുറം ഐറ്റംസ്.
ആ ആ ആ
അതായത് അവിടുത്തെ സ്പെഷ്യൽ സ്പെഷ്യാലിറ്റികൾ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഐറ്റംസ്
ആ നമ്മൾ നിലവിൽ ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ബീഫ് കട്ട്ലേറ്റ് അതൊക്കെ തന്നെ ആഡ് ചെയ്തേക്കണേ. നമ്മൾ വരുന്ന ഇതിൽ നമ്മൾ പുതിയ പുതിയ ഐറ്റംസുകൾ വെച്ച് കഴിഞ്ഞാൽ ഉന്നക്കായ, ചട്ടിപ്പത്തിരി, ഈ വക സാധനമൊക്കെ നമ്മൾ ഇനി ആഡ് ഓൺ ആണ്. ജസ്റ്റ് ആ മുട്ടമാല, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്.
സമാലോ അങ്ങനെ എന്തെങ്കിലും
ഇപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ഇൻ ഹൗസ് ഒക്കെ നമ്മുടെ ഇൻ ഹൗസ് ബേക്കിംഗ് ആണ്. നമ്മളൊന്നും പുറത്തുനിന്ന് ചെയ്യുന്നില്ല, എല്ലാം ഇൻ ഹൗസ് ആയിട്ട് മാത്രം. അതെ അതെ, എല്ലാം ഓക്കെ, സേഫ്റ്റിയോടെ കൂടി കഴിക്കാം.
സുരക്ഷിതമായിട്ടുള്ള ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന രീതിയിലാണ്.
ഒരു പിടി പിടിക്ക് കഴിക്കാം. നമ്മളത്രയും പ്യുവർ ആയിട്ടും നല്ല ഹൈജീനിക് ആയിട്ടാണ് നമ്മൾ ഈ കിച്ചൺ എല്ലാം പ്രവർത്തിക്കുന്നത്.
അതായത് ഓർഡർ എടുക്കാനും അതിനൊക്കെ പെട്ടെന്ന് അവൈലബിൾ ആവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ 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 നമ്മളതിനെല്ലാം എല്ലാ സംവിധാനങ്ങളും കറക്റ്റ് ആക്കിയിട്ടാണ് നമ്മളത് പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇന്നായിരുന്നു അതിന്റെ ഉദ്ഘാടനം.
അതെ അതെ അതെ.
ചേലക്കരക്കാർക്ക് പുതിയൊരു രുചി വൈവിധ്യങ്ങളിലൂടെ കടന്നു പോട്ടെ, എന്തായാലും ആശംസിക്കുന്നു.
Okay, thank you, thank you, thank you.
ഓരോ വിഭവവും മികച്ച ഗുണമേന്മയിൽ വിളമ്പുന്നതിനാൽ കുടുംബത്തോടൊപ്പം വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായൊരിടമായി റോയൽ കഫേ മാറിക്കഴിഞ്ഞു. ചടങ്ങിൽ നഗരത്തിലെ വ്യാപാരി സുഹൃത്തുക്കളും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും കുടുംബക്കാരും നാട്ടുകാരും സന്നിഹിതരായിരുന്നു. C C V news, Chelakkara.